ഷിജുക്കുട്ട, ഈ സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് ഇഡ്ഡലിപ്പൊടി ഉണ്ടാക്കുക. കണ്ടില്ലേ സിജു എടുക്കണത്? ആ സിജു ഒറ്റയ്ക്ക്. ആ അതാ സിജു ഒറ്റയ്ക്കായി കണ്ടില്ലേ? ഇപ്പൊ മാമാന്റെ സപ്പോർട്ട് ആവശ്യമില്ലാണ്ടായി. ആ മതി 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 മതി.
Good bye, good bye.
ആ മതി മതി. ആ ആ മതി മതി.
ഇത്ര പെട്ടെന്ന് സ്പീഡാവെന്ന് വിചാരിച്ചില്ല.
ആ ആ അതെ, അവൻ ഒറ്റയ്ക്കായി കണ്ടില്ലേ? അടുത്തെടുക്ക്.
അൽഹംദുലില്ലാ.
നല്ല കുട്ടിയാണ് അവന്. കഴിഞ്ഞാ നോക്കണ്. ഷിജാസിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിവിടെ തയ്യാറാക്കാൻ പോണത് മുരിങ്ങയില, പൊന്നാങ്കണ്ണി ചീര, കറിവേപ്പില അങ്ങനെയെല്ലാം ഇട്ടിട്ടുള്ള ഇഡ്ഡലിപ്പൊടിയാണ് ഉണ്ടാക്കാൻ പോണത്. പൊന്നാങ്കണ്ണി ചീരയാണിത്. ഇതൊക്കെ ഇവിടെ നമ്മ ജൈവവളങ്ങൾ മാത്രം ഇട്ട് വളർത്തി ഉണ്ടാക്കിയാണ്. ഇത് വെട്ടി ഉണക്കാനാണ്, ഉണക്കിയെടുക്കുക. ഇതൊക്കെ ഫ്രിഡ്ജിൻ്റെ തൊട്ടിയിൽ വെച്ചിട്ടുള്ളതാണ്. ഫ്രിഡ്ജിൻ്റെ തൊട്ടി വെച്ചിട്ടുള്ള പൊന്നാങ്കണ്ണി ചീരകളാണ്. ഇതൊക്കെ നന്നായി വന്നിട്ടുണ്ട്. ഇവിടെ ഈ തക്കാളികളും ഉണ്ട്. തക്കാളി ചെടി ഇതിൽ വരിയിടും. ഇതിലുള്ള വെള്ളമൊക്കെ നല്ല തെളിയണ വരെ കഴുകി, മൂന്നാലഞ്ച് പ്രാവശ്യം തെളിയണ വരെ കഴുകി കണ്ടില്ലേ? അതാ അങ്ങനെ തെളിയണ വരെ കഴുകി. 2 ദിവസം പിടിക്കും ഉണങ്ങാൻ. തണലത്ത് അത് ഉണക്കിയെടുക്കുക. കുട്ടാ, നമുക്ക് മരുന്നടിക്കാത്ത കറിവേപ്പിലയൊക്കെ പറിച്ചെടുക്കാം. ഇതേമാതിരി കഴുകി വിട്ടാണ് ഇത് ഉണക്കുക. കറിവേപ്പില ഇത് മരുന്നടിക്കാത്ത കറിവേപ്പിലയാണ്, നമ്മുടെ നാടൻ കറിവേപ്പിലയാണ്. അപ്പോൾ നന്നായി കഴുകിയ ശേഷം തണലത്ത് ഉണക്കി വെക്കും. എന്നിട്ട് നമ്മ ആവശ്യത്തിന് പൊടികളിൽ ചേർക്കും. ഉണക്കാനുണ്ട്, ഉണക്കാനുണ്ട്. ആ ഉണക്കാനുണ്ട്. ആ ആ ആ അങ്ങനെ പരത്തിയിട് സിജു, ഇങ്ങനെ പരത്തിയിട്. ആ നന്നായി ഉണങ്ങി കിട്ടട്ടെ കേട്ടോ സിജിക്കുട്ടാ. സിജിക്കുട്ടാ, കറിവേപ്പിലയൊക്കെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ഊരിയിട്. ആ
മാമ എന്താ പറിക്കണ?
പിടിക്ക് സിജു, ഇത് പിടിക്ക്. ആ കുന്ത് മുരിങ്ങ പിടി.
മുരിങ്ങയില.
ആ പിടിക്ക്, പിടിക്ക്. ആ പിടിക്ക്. ആ അവിടെ കൊണ്ട് വെക്കാൻ പോ.
ആ അവിടെ ഉണക്കാനിട്ടോ.
ഇവിടെ വെക്ക്. മുരിങ്ങയില കഴുകി വെടിപ്പിച്ചാണ്. മുരിങ്ങയിലയിൽ പൊതുവെ വെള്ളമൊന്നും അത്ര ഭാഗം നിൽക്കില്ല, കുടഞ്ഞാൽ തന്നെ പോകും. അങ്ങനെയാണ്. അപ്പോൾ കഴുകി വെടിച്ചതാണ്. ഇതിന് നമുക്ക് കെട്ടി വെക്കാം തുണിയിൽ. അപ്പോൾ ഈ മുരിങ്ങയില കഴുകി വെടിപ്പിച്ചാണ്. അപ്പം നമ്മളിന്ന് വൈകുന്നേരം ഇതിനെ ഇങ്ങനെ കെട്ടി വെക്കും തുണിയിൽ. ഇതേമാതിരി പൊതിഞ്ഞ് വെക്കും. കഴുകി വെടിച്ച ശേഷം ഇതേമാതിരി പൊതിഞ്ഞ് വെക്കും. പൊതിഞ്ഞ് വെച്ചത് നാളേക്ക് മുഴുവൻ കൊഴിയും.
നല്ല വൃത്തിയുള്ള തുണിയിൽ ഇങ്ങനെ പൊതിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ നാളേക്ക് ഇതെല്ലാം കൊഴിയും. അപ്പോൾ പിന്നെ കൊഴിച്ചെടുക്കാൻ വലിയ പണിയൊന്നുമില്ല. ഇത് നമ്മുടെ മുരിങ്ങയില തുറക്കുന്നുണ്ട്. ഇതാ നല്ല കെട്ടി വെച്ചാണ്. ഇതുണ്ട്, ഇതെല്ലാം ഇതാ ഇതാ അങ്ങനെ ആക്കിയാൽ ഇതങ്ങനെ കൊഴിഞ്ഞെല്ലാം കിട്ടും.
ആ, എല്ലാം കൊഴിഞ്ഞു.
ഇതാ ഇത് പിഴുങ്ങിയിട്ട് കൊഴിയാണ്. ഇതുണ്ടതാ.
ഇനി തണലിട്ട് ഉണക്കുമോ?
ഇനി തണലിട്ട് ഉണക്കും. അതേമാതിരി തണലത്ത് ഉണക്കാനിടണം മുരിങ്ങയില തണലത്ത്. ഇത് മുരിങ്ങ പൂവാണ്. ഇളക്കിങ്ങനെ ഇളക്ക ഇങ്ങനെ ആക്കുക. ആ ശരി മതി. ഞാൻ പണി തരത്തില്ല. ഇത് ഒരുപാട് ഉണങ്ങാൻ പറ്റില്ല. തണലിൽ ഒരുവിധം ഉണങ്ങി കിട്ടണം, അല്ലെങ്കിൽ അതിൻ്റെ പച്ച കളറൊക്കെ നഷ്ടപ്പെടും.
ഉണങ്ങിയാ?
ആ നന്നായി ഉണങ്ങി. പിന്നെ നമുക്ക് പാത്രത്തിലാക്കി വെക്കാം. കല കല കലാന്നായി.
ഇത്രേ ഉണങ്ങണ്ടുള്ളൂ അല്ലേ?
സൗണ്ട് കണ്ടില്ലേ? ആ
ആ, അതെ. പച്ചപ്പ് പോയില്ല.
ആ അതെ. അപ്പം നമ്മൾ ഇതെങ്ങനത്തെ പറഞ്ഞാൽ ഇത് നമ്മുടെ സ്വന്തം സാധനമാണ്, മരുന്നടിക്കാത്ത സാധനം. അപ്പോൾ നമ്മ അങ്ങനത്തേക്ക് ഇതേ ചെയ്യുള്ളൂ. അല്ലെങ്കിൽ നമ്മ കൃഷിക്കാരൻ്റെ ഉള്ളതിൻ്റെ എടുക്കും, അതിൻ്റെ വാങ്ങും, അല്ലെങ്കിൽ അവിടെ പോയി പറിക്കും. ഇത് ഇഡ്ഡലിപ്പൊടി ചേർക്കാനാണ്. സാമ്പാർ പൊടി ഇഡ്ഡലിപ്പൊടിയിലൊക്കെ ഇത് ചേർക്കും. ഇത് തലമുടിക്ക് നല്ലതാണ്, കണ്ണിന് നല്ലതാണ്, കൊളസ്ട്രോളിന് നല്ലതാണ്. ഇങ്ങനെ ഇത് പിടിക്കും. ആ ആ രണ്ട് കൈ കൊണ്ട് പിടിക്കും, രണ്ട് കൈ കൊണ്ട് പിടിക്കും. ആ സിജുക്കുട്ടിക്ക് ഇങ്ങനെ ഇതൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുമ്പോൾ അവനിക്കൊരു പരിശീലനമാകുന്നത്. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യിപ്പിക്കുമ്പോഴാണ് സിജുവിനൊരു പുരോഗതി ഉണ്ടാകുക. ഇനി ഇതിൻ്റെ ഉള്ളിൽ കാറ്റ് കിടക്കാണ്ട് ഇത് അടച്ച് വെക്കണം കെട്ടിയിട്ട്. സിജുക്കുട്ട മൂടിയെടുക്ക്, മൂട് മൂട് അടച്ചു അടച്ചു. ആ ആ ശരി. പൊന്നാങ്കണ്ണിച്ചീര കഴുകി ഉണക്കാനിട്ടൊക്കെ നന്നായി ഉണങ്ങിയിട്ടുണ്ട്. ഇതാ ഇങ്ങനെ നല്ല ഉണങ്ങി നല്ല ലെവലായിട്ടുണ്ട്. ശ്രീകുട്ട എടുക്ക്, നമുക്കിനി എടുക്കാം. അവിടെ പിടിക്ക് സിജു, പിടിക്ക്. ആ ഇതിൽ ഈ അലുമിനിയം ചട്ടിയിലിട്. ആ ആ ആ ആ ആ ഇതുണ്ടല്ലേ, ഇതിനിങ്ങനെ അമർത്തിയിട്ടൊന്ന് ആയിക്കഴിഞ്ഞാൽ ഇലകൾ മാത്രം പൊടിഞ്ഞു കിട്ടും, തണ്ട് പൊടിയില്ല. അപ്പോൾ തണ്ട് നമുക്ക് ചേറി മാറ്റിയെടുക്കാൻ പറ്റും. കോരി മാത്രമായിട്ട് വേറെ വന്നതാണ്. ഇപ്പോൾ ചേറി വൃത്തിയായി തണ്ടൊക്കെ ഇതാ മാറ്റിയെന്ന് ചേറി വൃത്തിയാക്കിയപ്പോൾ ഇത്ര ചണ്ട് കിട്ടി. ഇപ്പോൾ ഇതിൽ ഇല മാത്രമാണ്.
ഇനി ഇല ഒന്നും കൂടി ചെറുതായിട്ടൊന്ന് ഉണക്കും. ഉണങ്ങിക്കഴിഞ്ഞാൽ ഇത് മിക്സിയിലിട്ട് പൊടിക്കും. മിക്സിയിലിട്ട് പൊടിച്ചാൽ ആകെ എല്ലാം കൂടി ഇത് അത്രയേ ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ മൊത്തമുള്ളത് കൊണ്ട് ഇങ്ങനെ കാണുകയാണ്. അപ്പോൾ ഈ സാധനം ഇത്രയായി. ഇത് നല്ല കണ്ണിനൊക്കെ പച്ചൻ്റെ അതേ ഗുണം ഏകദേശം ഇതിന് കിട്ടും. അപ്പോൾ പൊന്നാങ്കണ്ണി ചീര ഉണക്കി റെഡിയായി. ഇത് നമുക്കിനി സൂക്ഷിച്ച് വെക്കാം, ആവശ്യത്തിന് ഉപയോഗിക്കാം. ഇടാൻ പറഞ്ഞു. ചീക്കുട്ടി എള്ളിടുന്ന എള്ള് കഴുകുക, എള്ള് കഴുകുക കേട്ടാ. ആ ചിരി വെള്ളം ഒഴിക്കുക, ഇതിൽ വെള്ളം ഒഴിക്കുക. നമുക്ക് കഴുകിയെടുക്കുക. ചിരി നന്നായി കഴുക്. ആ ആ ആ നന്നായി കഴുക് ശരിക്കുട്ടാ. ആ ഇതാ എള്ളിലുള്ള ചളിയാണ് ഇതൊക്കെ. കളർ വെള്ളം മാറി, ഞാൻ അരിച്ച ശേഷം കാണിച്ചു തരാം. ഇതാ എള്ളിലുള്ള ചളിയാണ് കഴുകിയപ്പോൾ 100 ഗ്രാം എള്ളിൽ കിട്ടുന്ന ഇത്രയും ചളികളാണുള്ളത്. കട്ടൻ ചായ മാതിരിയുണ്ട്. ഇതിലിട് ഉണക്കാനുണ്ടാട്ടാ. ഇങ്ങനെയില്ല, എല്ലാം കൊണ്ട് ഇളക്കണ്ട. ആ മതി, ഉണക്കാൻ വെക്കാം. ശ്രീകുട്ട ജീരകം കഴുകാനിട്. ജീരകം ആ വെള്ളം ഒഴുക്കി ശരി, വെള്ളം ഒഴുക്കി, വെള്ളം ഒഴുക്കി, വെള്ളം ഒഴുക്കി. പിടിക്കും, ഇത് പിടിക്കും, ഇവിടെ പിടിക്കും, ഇവിടെ പിടിക്ക്, ഇവിടെ പിടിക്ക്. ആ ജീരകത്തിലുള്ള ചളി കണ്ടില്ലേ? ഒരിക്കൽ കൂടി കഴുകിയെടുക്കാം അല്ലേ? ആ മുളകയിലിട്. ആ ഇതിന് കൈ കൊണ്ട് ഇളക്ക്. ഇതിൽ പിടിക്ക്, ഇതിൽ പിടിക്ക്, ഇതിൽ പിടിക്ക്. ആ ഇതിൽ പിടിക്ക്, ഇതിൽ പിടിക്ക്, ആ ഇതിൽ പിടിക്ക്. ആ ആ ആ നന്നായി കഴുകി ശരിക്കട്ടെ, അങ്ങനെ കഴുക്. ആ ആ ഇതിനകത്ത് ചളിയൊന്നുമില്ല, കണ്ടില്ലേ? വാരിയിട്ടാ. ആ ആ ശരിക്കട്ടെ, വാരി. ചാക്കിൻ്റെ നാര് വാരിയിട്. എല്ലാം കഴുകി വൃത്തിയാക്കിയതാണ്. ഉണക്കാൻ വെക്കാണ്. അരി, പയറ്, എള്ള്, കുരുമുളക് എല്ലതും കഴുകി ഉണക്കിയാണ്. ശ്രീക്കുട്ടാ ശരി ശരി. അപ്പോൾ ഇഡ്ഡലിപ്പൊടി ഉണ്ടാക്കാൻ ആവശ്യമുള്ള സാധനങ്ങൾ: അരി, കറിവേപ്പില, മുരിങ്ങയില, പൊന്നാങ്കണ്ണി ചീര, കുരുമുളക്, ജീരകം, എള്ള്, ഉപ്പ്, കായം, ഉഴുന്ന്, കടലപ്പരിപ്പ്, വറ്റൽമുളക്, പൊന്നാങ്കണ്ണി ചീര ഉണക്കിയത്, മുരിങ്ങയില, കറിവേപ്പില ഉണക്കിയത്. ഇത്രയും സാധനങ്ങളൊക്കെ കഴുകി ഉണക്കി പൊടിച്ചതാണ്. ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇഡ്ഡലിപ്പൊടി ഉണ്ടാക്കാൻ പോണത്. അരിയിട്, അരിയിട്. ആ ഇളക്കുന്ന അരി ഇളക്ക് ഇളക്ക്. ഇളക്കി ശരി. ഇത് കരിയാണ്ട് വറുത്തെടുക്കണം. വറുത്തായിട്ട് നമുക്കിനി ഇതെടുക്കാം. അരി വറുത്തായിട്ടുണ്ട്. ഇതാ അരി ഇട്ടോ. ആ പരിപ്പിട്ടോ. നീ കായ ഓടിച്ചിരിക്കട്ടോ. എന്നാ ഈ കായ ഇട, ഇതിൽ കായ അതിലിട്ടിട്ട് കായ എടുത്തിട്ട് കായ നേരത്തെ തന്നെ ഇട്ട് വറുത്താൽ തന്നെയാണ് കായ ഉണങ്ങി കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഉണങ്ങി കിട്ടില്ല. അതിനാണ് നേരത്തെ തന്നെ നമ്മൾ ഇതിൻ്റെ കൂടെ ഇടുന്നത്. ഒറ്റയ്ക്ക് വറുക്കണമെങ്കിൽ നിറയെ വേണം. കടലപ്പരിപ്പ് വറുത്ത് പാകമായിട്ടുണ്ട്. നമുക്കിതപ്പം എടുക്കാം ഇതിന്ന്. കടലപ്പരിപ്പ് വീഴുന്നത്. ആ പിടിക്ക് പിടിക്ക് നേരെ ഇട്. ആ ആ വർക്ക് സിജി വർക്ക്. നടുവിലേക്ക് ഇളക്ക്. കരിയാണ്ട് എല്ലാവരും ആകണം ശരിക്കുട്ടാ. ഇത് നന്നായി വറുക്കുണ്ട്. നല്ല ചൂടാണ് ഇവിടെ ഇപ്പൊ, പാലക്കാടൻ ചൂട്. കായം നമ്മ വീണ്ടും ഇതിലിടാൻ കാരണം അത് നന്നായി മൊരിഞ്ഞു വന്നിട്ടില്ല കായം, അതുകൊണ്ടാണ് വീണ്ടും ഇട്ടത്. അപ്പം മൊരിയണ വേറെ നന്നായി അതിൻ്റെ ഇത് വെടിക്കണത് വേറെ നമ്മളത് കായം രണ്ടാം പ്രാവശ്യം ഇട്ടിട്ട് വറുത്തെടുക്കണം. ആ ആ ആ ഇട് ജീരകം ഇട് ശരിക്കുട്ടാ. ആ ജീരകം ഇട്. ആ ആ എന്നാ എള്ളിട് എള്ളിട് എള്ള് എന്നാ എള്ള് എള്ള്. ആ ആ കുറച്ച് ഉപ്പിട് ശരിക്കുട്ടാ, ഉപ്പ്. കുരുമുളക് ഒന്നിട. ആ മാത്രമേ കാണിക്കുള്ളൂ.
ആ.
ശ്രീകുട്ട കറിവേപ്പില ഇടുന്ന. ആ മുരിങ്ങയില ഇട്, മുരിങ്ങയില. ഇതൊക്കെ ഉണക്കി പൊടിച്ചാണ് മുരിങ്ങയിലയും കറിവേപ്പിലയൊക്കെ. പൊന്നാങ്കണ്ണിച്ചീര ഇട് ശ്രീകുട്ട, പൊന്നാങ്കണ്ണിച്ചീര.
ഉണക്കിയത് അല്ലേ?
ആ ഉണക്കിയ പൊന്നാങ്കണ്ണിച്ചീര, കറിവേപ്പില, മുരിങ്ങയില, അതാണ് മെയിൻ ഇപ്പോൾ സാധനങ്ങൾ. ഇതാ അപ്പോൾ കറിവേപ്പിലയും പൊന്നാങ്കണ്ണിച്ചീരയൊക്കെ നേരത്തെ ഉണക്കി വെച്ചാണ്, മുരിങ്ങയിലയൊക്കെ. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂട് കൊണ്ടാൽ മതി. തീ ഓഫാക്കിയ ശേഷമാണ് ഇത് ഇങ്ങനെ ചെയ്യുന്നത്. തീയൊക്കെ ഓഫാക്കിയിട്ടാണ് കറിവേപ്പിലയും മുരിങ്ങയിലയും പൊന്നാങ്കണ്ണിച്ചീരയൊക്കെ ഇട്ടത്, അല്ലെങ്കിൽ അതൊക്കെ കരിയും. അപ്പോൾ അതൊക്കെ ഒന്ന് ഇതാ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതാ ഇതാ കണ്ടില്ലേ?
ഇതാ ഞാൻ മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഈ ലെവലായ കഴിഞ്ഞു. ഇഡ്ഡലിപ്പൊടി പൊടിച്ചതാണ്, പൊടിച്ചിട്ട് ആറിയതാണിത്. ആ ശരി കുട്ടാ, അങ്ങനെ അങ്ങോട്ട് കളയാണ്ട് ഇടണം കേട്ടാ. ആ ആ അവിടെ വെച്ചാ, അവിടെ വെച്ചാ, അവിടെ വെച്ചാ, അവിടെ വെച്ചാ, ആ അവിടെ വെച്ചാ, അവിടെ വെക്ക്, അവിടെ വെക്ക്. ആ അടുത്ത കവർ എടുക്ക്. കഴിയാറായി ശ്രീക്കുട്ടാ. ആ കണ്ടില്ലേ സിജു എടുക്കണത്? ആ സിജു ഒറ്റയ്ക്ക് എടുക്ക്. ആ അതാ സിജു ഒറ്റയ്ക്കായി, കണ്ടില്ലേ? ഇപ്പൊ മാമാന്റെ സപ്പോർട്ട് ആവശ്യമില്ലാണ്ടായി. ആ മതി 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 മതി, ആ മതി മതി, ആ ആ മതി മതി.
Good bye, good bye. ഇത്ര പെട്ടെന്ന് സ്പീഡാവെന്ന് വിചാരിച്ചില്ല.
ആ ആ ആ അതാ അവൻ ഒറ്റയ്ക്കായി, കണ്ടില്ലേ? അടുത്തെടുക്ക്.
അൽഹംദുലില്ലാ.
നല്ല കുട്ടിയാണ് അവന്. ഓ കഴിഞ്ഞാ നോക്കണ്. ആ ആ അവൻ ഒറ്റയ്ക്ക് എടുക്കേണ്ട ലെവലായി.
അതെ, ഗുഡ് ബൈ, മാഷാ അല്ലാ.
നമ്മളെക്കാളും എക്സ്പീരിയൻസ് ആയി അവനിക്ക്. ആര് കണ്ണ് തട്ടണ്ട എൻ്റെ സിജിക്കുട്ടിനെ. ആ ആ അവിടെ വെച്ചു, അവിടെ വെച്ചാ, അവിടെ വെച്ചാ, ആ അവിടെ വെച്ചാ.
ഭയങ്കര സന്തോഷമായി.
ആ ആ അടുത്ത എടുക്ക്. കഴിഞ്ഞു, കവറ് കഴിഞ്ഞു. ആ എടുത്തിട്ടോ, കണ്ടില്ലേ സിജു? ആ ആ ആ ആ ആ ആ മതി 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 മതി.
അത്ര പെട്ടെന്ന് ഒറ്റയ്ക്ക് ചെയ്യുന്നു വിചാരിച്ചില്ല അല്ലേ?
അവിടെ വെച്ചോ.
ഫസ്റ്റ് കൊടുത്തപ്പോൾ അത് പിടിക്കാനും ഒന്നും നേരെ അറിയണ്ടായിരുന്നില്ല cover.
ആയ് നല്ല കുട്ടി Siju.
Good bye, good bye.
Good boy, good boy. അവിടെ ഇരുന്ന, അവിടെ ഇരുന്ന.
ആ വാ.
ഇത് അതൊന്ന് എടുക്കണം, ഇതിൽ കൂടുതൽ. ആ സിജു അങ്ങോട്ട് വെച്ചോ. അടുത്തെടുക്ക്. അവിടെ വയ്ക്ക്, അവിടെ വയ്ക്ക്, ഇത് തൊടാൻ പറ്റില്ല. ആ തൊടണ്ട സിജു. ആ ആ ആ നിനക്ക് മാമ കാണിച്ചു തൊടാൻ പറ്റില്ല, ഇത് തൊടാണ്ട് എടുക്കണം.
ഇഷ്ടപ്പെട്ടില്ല,
ആ എടുത്തങ്ങോട്ട് വെച്ചാ. ആ എടുത്ത് എടുത്ത് വെക്ക്.
ഒന്നും പറയാനും പറ്റില്ല.
ആ നിക്ക് നിക്ക്. ആ ശരി. സിജിക്കുട്ടി ഇങ്ങനെ തൊടാൻ പറ്റില്ലമ്മ. ആ ശരി, അടുത്തെടുക്ക്. കുറച്ച് നേരം.
ആ സ്പീഡായി അല്ലേ?
ആ സിജുവിന് സ്പീഡായി തൂക്കം. അതിൽ തൊടാൻ പറ്റില്ല കുട്ടാ. നിക്ക് നിക്ക്, കൈ കൈ വിട്.
അവനിക്ക് നേരത്തെ ഇട്ട പോലെ കൂടുതൽ ഇട്ട് വെക്കണം.
ആയിട്ടില്ല ആയിട്ടില്ല ആയിട്ടില്ല.
അളവിൻ്റേത് അവനിക്ക് അറിഞ്ഞിട്ടില്ല ഇനി.
അതൊക്കെ സർവീസ് ആവും. നിക്ക് നിക്ക്, ആയിട്ടില്ല. ഇതിൽ പിടിക്ക്. ആ ശരി, അങ്ങോട്ട് വെച്ചോ.
ക്ഷമയില്ല, വേഗം വേഗം എടുത്ത് വെക്കണം.
അയ്യോ കൈവിട്, എന്നാലും തൂക്കം അറിയ. കൈ പിടിച്ചിട്ട് കുട്ടാ. അയ്യ അങ്ങനെയൊക്കെയാണ് ചെയ്യുക, കയ്യിൽ പിടിച്ചിട്ട് തൂക്കാൻ പറ്റില്ല. ആ ശരി, അങ്ങോട്ട് വെച്ചാ. അടുത്തെടുക്ക്.
കൈവിട്, കൈവിട്, കൈവിട്. ആ, കുറച്ചും കൂടി ഇടണം. കുറച്ചും കൂടി, കുറച്ചും കൂടി, കുറച്ചും കൂടി, കുറച്ചും കൂടി. ആ ശരി. അടുത്തെടുക്ക്. കൈവിട്, കൈവിട്. ആ, കൈയെടുക്ക്, കൈയെടുക്ക്, നോക്കട്ടെ. കൈയെടുക്ക് ശീക്കുട്ടാ. ആ ശരി, മതി, കറക്റ്റ്. ആ സൗണ്ട് വരുന്നുണ്ടല്ലേ സിജു? ഈ സൗണ്ട് നിന്ന് എടുക്കണം. ആ എടുത്തോ, എടുത്തോ. ആ സിജു ഇതെടുത്തോ, ഇതെടുത്തോ. രണ്ട് കൈ കൊണ്ട്, രണ്ട് കൈ കൊണ്ട്. ആ അവിടെ. ആ ആ സൗണ്ട് നിന്ന് എടുത്തോ. ഇനി സിജു ഇതിനെ രണ്ട് കൈ കൊണ്ട് എടുക്ക്, രണ്ട് കൈ കൊണ്ട്. ആ അവിടെ വയ്ക്ക്. രണ്ട് കൈ. ആ എല്ലാം അറിയും സിജുക്കുട്ടിക്ക്. സിജുക്കുട്ടാ പ്രസ് ചെയ്യ്. ആ സിജുക്കുട്ടി എല്ലാം നന്നായി ചെയ്തു. ആ അവിടെ അവിടെ മുകളിലേക്ക്. ആ നല്ല കുട്ടി, എല്ലാം നന്നായി ചെയ്തു സിജു.
ആ.
അപ്പം നമ്മുടെ ഇഡ്ഡലിപ്പൊടി ഉണ്ടാക്കിയതൊക്കെ ഇത് അവിടെ തയ്യാറാക്കി കഴിഞ്ഞ് പാക്ക് ചെയ്ത് കഴിഞ്ഞു. നമ്മുടെ ഇഡ്ഡലിപ്പൊടിക്കുള്ള പ്രത്യേകത എന്താണ് പറഞ്ഞാൽ, ഇതിൽ മെയിൻ മുരിങ്ങയിലയാണ്, പിന്നെ പൊന്നാങ്കണ്ണി ചീര, കറിവേപ്പില, അങ്ങനെയുള്ള ഇലകളാണ് മെയിൻ ഉള്ളത്. പിന്നെ കടലപ്പരിപ്പ്, ഉഴുന്ന്, നെല്ല അരി, എള്ള്, ജീരകം, കുരുമുളക്, മുളക്, കായം, ഇതൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം നമ്മുടെ ഈ മുരിങ്ങയില പറഞ്ഞാൽ ഒരു ഇത്ര മുരിങ്ങയില എടുത്ത് കഴുകി ഉണക്കി പൊടിച്ചു കഴിഞ്ഞാൽ അത് ഇത്ര ഇലയെ കിട്ടുള്ളൂ. ഉണങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഇലകളൊക്കെ ഉണങ്ങിക്കഴിഞ്ഞാൽ വളരെ വെയിറ്റ് കുറയും, കുറച്ചാൽ കിട്ടുള്ളൂ എന്നുള്ളത്. അതേമാതിരി തന്നെയാണ് ഈ കറിവേപ്പില, പൊന്നാങ്കണ്ണി ചീരയൊക്കെ കഴുകി ഉണക്കി കഴിഞ്ഞ് ഉണങ്ങി എല്ലാം കഴിഞ്ഞ് അതിൻ്റെ വേസ്റ്റ് ഇല തണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഇല മാത്രം നമ്മൾ എടുക്കുക, അത് കുറച്ചാൽ കിട്ടുള്ളൂ. അതിന് ഒരുപാട് സാധനം ഉപയോഗിക്കണം. പൊടിച്ചു കഴിഞ്ഞാൽ കുറച്ച് അളവാണ് ഉണ്ടാകുക. അപ്പം നമുക്കിത് കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തേക്ക് സാധാരണ കുട്ടികൾ എല്ലാവരും മുരിങ്ങയിലയൊന്നും കഴിക്കില്ല. മുരിങ്ങയില, പൊന്നാങ്കണ്ണിച്ചീര, കറിവേപ്പിലൊന്നും എല്ലാവരും കഴിക്കില്ല. അതൊക്കെ എടുത്ത് കളയുകയും ചെയ്യുക. കറിവേപ്പിലൊക്കെ എടുത്ത് കളയും. അപ്പോൾ ഇത് പൊടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തേക്ക് ഇത് ചേരും. നമ്മൾ രാവിലെ തന്നെയാണ് ഇഡ്ഡലിയൊക്കെ കഴിക്കുമ്പോൾ കുറച്ച് നമ്മൾക്ക് മുരിങ്ങയിലയും ചീരൻ്റെ ഇല, ഈ ഇലകളുടെ ഐറ്റങ്ങളൊക്കെ ശരീരത്തേക്ക് പോയാൽ അതിൻ്റെ ഗുണം നമുക്ക് കിട്ടും. പിന്നെ ഉഴുന്ന് പരിപ്പിൻ്റെ പ്രോട്ടീനും കിട്ടും. അപ്പോൾ ശരീരത്തേക്ക് നല്ല ആരോഗ്യപരമായ രീതിയിലാണ് നമ്മളിത് ഉണ്ടാക്കിയിരിക്കുന്നത്. വെറുതെ മുളക് പൊടി മാത്രം എന്തെങ്കിലും അരിപ്പൊടിയും ചെയ്തിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ഇതേമാതിരി സൗകര്യമുള്ളവരൊക്കെ മുരിങ്ങയിലയും പൊന്നാങ്കണ്ണി ചീരയും ഇതൊക്കെ കിട്ടുന്ന സാധനം വെച്ചിട്ട് നിങ്ങൾ ഉണ്ടാക്കുക. അല്ല, ഉണ്ടാക്കാൻ നിങ്ങൾക്ക് സാധനങ്ങൾ കിട്ടാത്തവർ നമ്മുടെ കയ്യിൽ നിന്ന് വേണമെങ്കിൽ വാങ്ങി നിങ്ങൾക്ക് കഴിക്കാം.
എല്ലാവരും ഇതേമാതിരിയുള്ള സാധനങ്ങൾ ഉണ്ടാക്കി കഴിക്കണം. നല്ല ആരോഗ്യത്തിന് വളരെ ഗുണമുള്ളതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, എല്ലാവരും എത്തിക്കുന്നതിന് വേണ്ടി ഷെയർ ചെയ്യുക, എല്ലാവരും കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ശ്രീകുട്ട thank you പറ, thank you, thank you പറ, thank you.
ഇവിടെ നോക്കി പറ.
ഇതാണ് സിജുക്കുട്ടൻ പാക്ക് ചെയ്ത പ്രൊഡക്റ്റുകൾ. കുരുമുളക്, ചുക്ക്, മഞ്ഞപ്പൊടി, മുരിങ്ങയില ഇഡ്ഡലിപ്പൊടി, അതേമാതിരി എല്ലാതരം മില്ലറ്റുകളും ഉണ്ട്. നമ്മളുടെ സാധനങ്ങളൊക്കെ നമ്മ കഴുകി വൃത്തിയാക്കി ഉണക്കി പൊടിച്ചിട്ടുള്ളതാണ്. അതേമാതിരി മരുന്നൊന്നും അടിക്കാത്തതാണ്. അപ്പോൾ ഈ ചുക്കൊക്കെ പറഞ്ഞാൽ നമ്മളൊന്നിൽ ഫ്രിഡ്ജിൽ വെക്കണം, അല്ലെങ്കിൽ മാസത്തിലൊരിക്കൽ വെയിൽ കൊള്ളിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കേട് വരും. നമ്മ അതിന് മരുന്നൊന്നും ചെയ്തിട്ടില്ല. അപ്പം അങ്ങനെയുള്ള സൂക്ഷിപ്പൊക്കെ ഉണ്ട്. അതേ മഞ്ഞൾ, ഇങ്ങനെയുള്ള ഓരോരോ സാധനങ്ങളും വളരെ വൃത്തിയായി കഴുകി ഉണക്കിയിട്ടുണ്ടാക്കണത് കൊണ്ട് നമുക്ക് കൂലിച്ചെലവുകൾ കൂടും. അതുകൊണ്ട് മാർക്കറ്റ് റേറ്റിനും വെച്ചിട്ട് ഒരു 10 റുപ്യൊക്കെ ചിലപ്പോൾ എല്ലാം വില കൂടിയിരിക്കും. പക്ഷെ അത് അതിന് വരുന്ന ചിലവാണ്. അത് വാങ്ങുന്നവർ അതും കൂടി കണക്കാക്കിയിട്ട് വേണം നമ്മുടെ അടുത്ത് വാങ്ങാൻ. അപ്പം നമ്മുടെ കുരുമുളക് പറഞ്ഞാൽ നല്ല വലിപ്പവും വെയിറ്റൊക്കെ ഉള്ള കുരുമുളകാണ്. ഈ പൊടിയും ചണ്ടിയും ഉള്ളതൊന്നുമല്ല. അപ്പം നമ്മൾ ഇതിൻ്റെ വേസ്റ്റൊക്കെ ചേറി വൃത്തിയാക്കി നല്ലത് മാത്രം അരിച്ചെടുക്കുന്ന കുരുമുളകാണ്. അപ്പോൾ ഈ കുരുമുളകിന് എന്താ പ്രത്യേകത പറഞ്ഞത്? അപ്പോൾ മാർക്കറ്റിലൊക്കെ കുരുമുളക് പൊടി വില കുറഞ്ഞ് കിട്ടും. കുരുമുളക് സാധാ ഇപ്പോൾ ഹോൾസെയിൽ വിലയെ 700 750 ഉണ്ട്. നമുക്ക് കുരുമുളക് പൊടി അതൊന്നും വില കുറഞ്ഞ് കിട്ടും. അതെങ്ങനെ കിട്ടുന്നത്? കുരുമുളക് പൊടി കുറഞ്ഞ വിലയ്ക്ക് എങ്ങനെ കിട്ടുന്നത്? അത് പറഞ്ഞാൽ പല മായങ്ങളതിൽ ചേർക്കും. പഞ്ഞിക്കുരുവിൻ്റെ പൊടി, അങ്ങനെയുള്ള പല സാധനങ്ങളും, പഞ്ഞിക്കുരുവ്, അങ്ങനെയുള്ള പല സാധനങ്ങളും ഇതിൽ ചേർക്കും മായങ്ങൾ. അങ്ങനെയാണ് അവർ വില കുറച്ച് വിൽക്കുന്നത്. ഒരു കിലോ പൊടിക്കണമെങ്കിൽ തന്നെ 35 30 രൂപയാവും. അപ്പം നിങ്ങളെല്ലാവരും ഒന്നുമില്ലെങ്കിൽ കുരുമുളക് സ്വന്തം വാങ്ങി പൊടിച്ച് ഉപയോഗിക്കുക. അതേമാതിരി ചുക്കാണെങ്കിലും നിങ്ങൾ വാങ്ങി പൊടിച്ച് ഉപയോഗിക്കുക. നല്ല ചുക്ക് പറഞ്ഞാൽ വെള്ള കളർ, നല്ല ചുക്ക് പറഞ്ഞാൽ ഇങ്ങനെ മണ്ണ് കളറായിരിക്കും, വെള്ള കളർ ഉണ്ടായില്ല. വെള്ള കളർ വരണമെങ്കിൽ അതിന് പുകയിടൽ, അങ്ങനെ പല പ്രോസസ്സിങ് ചെയ്യുമ്പോഴാണ് വെള്ള കളർ വരുന്നത്. നിങ്ങൾ തന്നെ ഒരു ഇഞ്ചി ചുരണ്ടിയിട്ട് നോക്കിയാൽ നിങ്ങൾക്കറിയാം അത് വെള്ള കളർ വരില്ല എന്നുള്ളത്. അപ്പം അങ്ങനെയുള്ള ഒരുപാട് കൃത്രിമങ്ങൾ ചെയ്തിട്ടാണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്. അതേമാതിരി മഞ്ഞളാണെങ്കിലും ഇത് മഞ്ഞളാണ്, നമ്മ കടയിൽ നിന്ന് വാങ്ങുന്നത് മഞ്ഞയാണ്, അത് മഞ്ഞ കളറാണ് ഉണ്ടാകുക. മഞ്ഞൾ പറഞ്ഞാൽ അതിന് ഇത്തിരി കാവി കളർ ഉണ്ടാവും. പാലക്കാട് നാടൻ ഇതിനാണ് കുർക്കുമിൾ കൂടുതൽ, മറ്റേത് കുർക്കുമിളൊക്കെ എടുത്തിട്ടുള്ളതായിരിക്കും. അങ്ങനെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. നിങ്ങൾ സ്വന്തമായിട്ട് വീട്ടിൽ തന്നെ നല്ല സാധനങ്ങൾ പൊടിച്ചുണ്ടാക്കുക. അതേമാതിരി ഇഞ്ചി വാങ്ങി ചുരണ്ടി നിങ്ങളുടെ ആവശ്യത്തിനുള്ള ഒരു വർഷത്തിനുള്ളത് ചുരണ്ടി വെക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക. അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റാത്തവർ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങി ഉപയോഗിക്കുക.